നമ്മുടെ സ്വന്തം മാങ്കൂട്ടത്തിനെതിരായ ഗർഭഛിദ്ര വിവാദത്തിൽ അന്വേഷണ സംഘത്തിന്റെ നിർണായക കണ്ടെത്തലുകൾ പുറത്തുവന്നു. ഇരയായ യുവതികളിൽ ഒരാൾ നടത്തിയത് അശാസ്ത്രീയമായ ഗർഭം അലസിപ്പിക്കലാണെന്ന് ഗുളിക കഴിച്ചതോടെ രക്തസ്രാവം അനിയന്ത്രിതമായതിനെ തുടർന്ന് തലസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയതായി CrimeBranch കണ്ടെത്തിയെന്നാണ് ഒരു സ്വകാര്യ ചാനൽ പുറത്തുവിട്ട വിവരം. ഇരയായ തിരുവനന്തപുരം സ്വദേശിനിയായ ഇരുപത്തി ആറ് വയസ്സുകാരി ഗർഭിണിയാണെന്ന വിവരം പലതവണ രാഹുലിനെ അറിയിച്ചിട്ടും വിശ്വാസത്തിലെടുത്തില്ല. ഒടുവിൽ ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ച പതിനാറാഴ്ച പിന്നിട്ടപ്പോഴാണ് ഗൗരവം മനസ്സിലായത്. തുടർന്ന് പത്തനംതിട്ട സ്വദേശിയായ സുഹൃത്ത് മുഖേന ഗർഭഛിദ്രത്തിനുള്ള ഗുളികകൾ രാഹുൽ യുവതിക്ക് കൈമാറി. ഇത് കഴിച്ചതിന് പിന്നാലെ രക്തസ്രാവം ഉണ്ടായി. ഇത് നിയന്ത്രിക്കാൻ പറ്റാതായതോടെ യുവതി ആശുപത്രിയിൽ ചികിത്സ തേടിയെന്നാണ് CrimeBranch പറയുന്നത്. യുവതിയെ പരിശോധിച്ച ഡോക്ടറുടെ മൊഴി അന്വേഷണ സംഘം ശേഖരിക്കും. ഫാർമസി രംഗത്ത് ബിസിനസ് നടത്തുന്ന രാഹുലിന്റെ മറ്റൊരു സുഹൃത്തിനെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നതായി സൂചനയുണ്ട്. ഗർഭഛിദ്രത്തിനുള്ള ഗുളികകൾ ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ എങ്ങനെ വാങ്ങാൻ സാധിച്ചു എന്നതും അന്വേഷണം നടത്തുന്നു. ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ശബ്ദരേഖയിലുള്ള സ്ത്രീയുമായി CrimeBranch ഉദ്യോഗസ്ഥർ സംസാരിച്ചിരുന്നു. എന്നാൽ അവർ നിയമ നടപടിക്ക് താല്പര്യം പ്രകടിപ്പിച്ചിട്ടില്ല. ഗർഭഛിദ്രത്തിന് രാഹുൽ യുവതിയെ നിർബന്ധിക്കുന്നതായിരുന്നു പുറത്തു വന്ന ശബ്ദരേഖയിൽ ഉണ്ടായിരുന്നത്. ആരോപണം ഉന്നയിച്ച ട്രാൻസ്ജെൻഡർ യുവതിയും ഇതുവരെ മൊഴി നൽകാൻ തയ്യാറായിട്ടില്ല. രാഹുൽ ഇതുവരെ ഇക്കാര്യത്തെക്കുറിച്ച് ഒന്നും മിണ്ടിയിട്ടില്ല. Congress ഉം മൗനത്തിലാണ്. കള്ളത്തരങ്ങൾ ഒളിപ്പിക്കുവാനുള്ള രക്ഷാകവചമല്ല മൗനം. മൗനം സമ്മതം തന്നെയാണ്. മയക്കുമരുന്ന് ഉപയോഗം, മദ്യപാനം, വ്യഭിചാരം ഇവയെല്ലാം വ്യക്തികളുടെ സ്വകാര്യതയാണെന്ന വാദം വെട്ടുകിളികളും പുരോഗമന മതേതരവാദികളായ Congress ഉകാരും ഉന്നയിക്കാറുണ്ട്. എന്നാൽ പൊതുപ്രവർത്തകരുടെ കാര്യത്തിൽ ഈ വാദം സ്വീകാര്യമല്ല. സ്ത്രീകളെ പ്രണയം നടിച്ച് ഗർഭിണിയാക്കുകയും അത് കഴിഞ്ഞാൽ അവരെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും ചെയ്യുന്ന പൊതുപ്രവർത്തകരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ്. പൊതുപ്രവർത്തന വേഷധാരി മാന്യനാണോ മാരീചകനാണോ എന്നറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. അതുകൊണ്ടാണ് പൊതുപ്രവർത്തകരുടെ ജീവിതം സുതാര്യമായിരിക്കണമെന്ന് പറയുന്നത്. മാൻവേഷം കെട്ടിയെത്തുന്ന മാരീചനെ വീട്ടിൽ കയറ്റിയവരെല്ലാം ഇന്ന് അനുഭവിക്കുന്നു. ഇത്തരക്കാരെ സാമൂഹ്യ മാധ്യമത്തിൽ പിന്തുണയ്ക്കുന്നവൻ അവരുടെ അമ്മ, ഭാര്യ, സഹോദരി, പെൺമക്കൾ എന്നിവരെ മാരീച ലീലയ്ക്കായി വിട്ടു നൽകുമോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. വെള്ളത്തിലെ മീനിനെ പോലെ ജനങ്ങൾക്കിടയിൽ നീന്തുന്നവനാകണം പൊതുപ്രവർത്തകനെന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞത്. ഗാന്ധി ശിഷ്യൻ എന്ന് ഭവിക്കുന്ന മാങ്കൂട്ടങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്.